Hello guys, welcome to Malppa Studio. Turkey jam നിങ്ങളുടെ പങ്കാളിയെ സന്തോഷിപ്പിക്കുവാൻ സന്തോഷിപ്പിക്കാൻ പറ്റുമോ എന്ന് കമൻറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റിനെ നോക്കിയിട്ടാണ് നമ്മൾ ഓരോരോ വീഡിയോ ചെയ്യുന്നത്. ഒരു സംശയം വേണ്ട, തീർച്ചയായിട്ടും ഇത് പല ആൾക്കാർ, എത്രയോ ലക്ഷങ്ങൾ ആൾക്കാർ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയൊരു പ്രോഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ Turkey jam കഴിച്ചാൽ നിങ്ങളെ പങ്കാളികളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും പറ്റും. നിങ്ങൾക്ക് ടൈമിങ്ങിൻ്റെ കുറവുള്ളത് കൊണ്ട് അങ്ങനത്തെ പല ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടാൻ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും Turkey jam ഒരു നല്ലൊരു സജഷനാണ്. ഒരൊറ്റ ടീസ്പൂൺ കഴിച്ചാൽ മതി. നിങ്ങളുടെ ഭാര്യയുമായി ബന്ധപ്പെടുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഒരു ടീസ്പൂൺ കഴിച്ചാൽ മതി. അങ്ങനെ കഴിക്കണമെന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റിൽ എഴുതിയാൽ മതി, ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. ഓക്കെ, എങ്ങനെ കഴിക്കണം നിങ്ങൾക്കത് അറിയാൻ പറ്റും. അതുപോലെ കഴിക്കണം, വെറുതെ കഴിച്ചിട്ട് കാര്യമില്ല, തലവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കഴിക്കുന്ന രീതിയിൽ കഴിച്ചാൽ നല്ലൊരു ടൈമിങ് കിട്ടും. പല ആൾക്ക് പല രീതിയിലായിരിക്കും കിട്ടുക. ചില ആൾക്ക് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ കിട്ടും, അരമണിക്കൂർ കൂടുതൽ കിട്ടും, മുക്കാൽ മണിക്കൂറൊക്കെ കൂടുതൽ കിട്ടും. അത് ഓരോരാളുടെ ശരീരം ഡിപ്പെൻഡായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള സമയം കിട്ടണമെന്നില്ല. പക്ഷേ Turkey jam നല്ല പ്രോഡക്റ്റാണ്, ഹെർബൽ പ്രോഡക്റ്റാണ്. ഓക്കെ.